فبشره بأني أنا أصر بأنني أنا salafi على الكتاب والسنة وعلى منهج السلف الصالح.
തറാവീഹിനെ സംബന്ധിച്ച് നേരത്തെ നമ്മൾ പറഞ്ഞു, അത് പതിമൂ പതിനൊന്ന് റക്അത്താണ്. ആ പതിനൊന്ന് റക്അത്തിൽ അധികമുള്ളത് തറാവീഹിലേക്ക് ഒരാൾ പ്രവേശിക്കുന്നതിന്റെ മുന്നോടിയായിട്ട് രണ്ട് റക്അത്ത് ഖഫീഫത്തായ നിസ്കാരം നിസ്കരിക്കാം. അതല്ലാതെ വേറെ രാത്രി നമസ്കാരങ്ങളിൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്വഹാബത്തിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട മറ്റ് മറ്റ് റക്അത്തുകൾ ഇല്ല എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു സ്വഹാബിയെങ്കിലും ഒരു സ്വഹാബിയെങ്കിലും ഈ പതിമൂന്ന് പതിനൊന്ന് പ്ലസ് ആരംഭത്തില് ഖിയാമുല്ലൈലിലേക്ക് പ്രവേശിക്കാൻ പോകുന്നതിന് മുഖദ്ദിമയായി രണ്ടരക്കാലത്ത് നമസ്കരിച്ച അത് അതതിലേക്ക് കൂട്ടുകയാണെങ്കിൽ പതിമൂന്ന് വരും, അത് കൂട്ടാതെയാണെങ്കിൽ പതിനൊന്ന് വരും. ഇങ്ങനെയുള്ള ഈ റക്അത്തിലധികം ഏതെങ്കിലും ഒരു സഹാബി നമസ്കരിച്ചതായി സഹീഹായ സ്ഥിരപ്പെട്ട ഒരു ഹദീസിൽ നമുക്ക് കാണുക സാധ്യമല്ല. അതുകൊണ്ട് പതിനൊന്ന് റക്അത്താണ്. അതെങ്ങനെ നിസ്കരിക്കേണ്ടത്? അത് നിസ്കരിക്കേണ്ടത് ഒരാൾ ഇമാമിന്റെ കൂടെ നമസ്കരിച്ചു, ഹത്താ യൻസരിഫ്, ഇമാം ആ നമസ്കാരത്തിൽ നിന്ന് പിരിയുന്നത് വരെ പൂർണ്ണമായി നിസ്കരിച്ചു. എന്നാൽ കുത്തിബ ലഹു ഖിയാമു ലൈല, ആ രാത്രി മുഴുവൻ നമസ്കരിച്ചതിന്റെ പ്രതിഫലം അയാൾക്ക് രേഖപ്പെടുത്തപ്പെടും. ഇത് ഇശാ നമസ്കാരത്തിന്റെ ശേഷം സുന്നത്ത് നമസ്കരിക്കുന്നു. സുന്നത്ത് നമസ്കരിച്ചതിന്റെ ശേഷം രണ്ട് റക്അത്ത് ഖിയാമുൽ ലൈലിലേക്ക് നമ്മൾ ദീർഘമായ നമസ്കാരത്തിലേക്ക് പോകുന്നതിന്റെ മുന്നോടിയായി രണ്ട് റക്അത്ത് ആമുഖമായിട്ട് ലളിതമായി നമസ്കരിക്കുന്നു. അതിനുശേഷം ഇതിലേക്ക് പ്രവേശിക്കുകയാണ്. അതാണ് സുന്നത്തുൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ പൊതുവായ ചര്യ ഇതാണ്. അതാണ് അഹബ്ബു ഇലൈ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്ന് അഹ്മദ് ബിൻ ഹംബൽ പറഞ്ഞിട്ടുള്ളത്. അതേ സന്ദർഭത്തിൽ ഇതിനേക്കാൾ നല്ലത് വേറെ ഏതെങ്കിലും ഉണ്ടോ? നന്നായി ഖുർആൻ പാരായണം ചെയ്യാൻ കഴിവുള്ള, സ്വന്തം വീട്ടിൽ വെച്ച് ഭാര്യമാരോ കുട്ടികളോ ഉണ്ടെങ്കിൽ അവരെ കൂട്ടിയിട്ട് സ്വന്തമായി നമസ്കരിക്കാൻ പറ്റുന്ന ഒരാൾ, അയാൾ ഈ ജമാഅത്തിൽ പങ്കെടുക്കണമെന്നില്ല. അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ വീട്ടിൽ നിന്ന് ദീർഘ ദീർഘമായി നമസ്കരിക്കുന്നുവെങ്കിൽ അത് അയാളെ സംബന്ധിച്ച് ഹൈറാണ്. അപ്പോ ആളുകളുടെ അഹ്വാലിനനുസരിച്ചാണ് കാര്യം നടക്കുക. സാധാരണ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവാമുൽ മുസ്ലിമീൻ, അവരെ സംബന്ധിച്ചിടത്തോളം ശ്രേഷ്ഠമായത് ഇമാം അഹ്മദ് പറഞ്ഞതുപോലെ സുന്നത്തുൽ മുസ്ലിമീൻ, ഇശാ നമസ്കാരവും സുന്നത്തും കഴിഞ്ഞതിന് ശേഷം പള്ളിയിൽ വെച്ച് ഇമാമിന്റെ കൂടെ പതിനൊന്ന് റക്അത്ത് പൂർണ്ണമായി നിസ്കരിക്കുക എന്നുള്ളതാണ്. ഞാൻ അതിൽ ഓരോ വാക്കും ശ്രദ്ധിച്ചാണ് പറഞ്ഞത്. ഇശാ നമസ്കാരത്തിന്റെ ശേഷം അല്ല, പോയി കടന്നുറങ്ങിയിട്ട് തിരിച്ചു വരുന്നതല്ല എന്നർത്ഥം. ഇമാമിന്റെ കൂടെ തനിച്ചല്ല എന്നർത്ഥം. പതിനൊന്ന് റക്അത്ത് അഥവാ അതിൽ കവിഞ്ഞ റക്അത്തുകൾ നിസ്കരിക്കുന്ന ഇമാമും പള്ളിയല്ല ഉദ്ദേശിക്കുന്നത്. അത് ഹത്താ യൻസരിഫ്, അത് പൂർണ്ണമായിട്ടും എട്ട് നിസ്കരിച്ചിട്ട് ഇനി ഞാൻ പെരിയ പോയി നിസ്കരിക്കാം, അത് ഞാൻ പച്ചക്ക് എഴുന്നേൽക്കുന്ന നേരത്ത് എന്ന് വെക്കുന്നതല്ല. ഈ പറഞ്ഞത് മുഴുവനും എടുത്തു കഴിഞ്ഞാൽ കൂത്തിബ ലഹു ഖിയാമു ലൈല, ഹദീസിൽ വന്നത് അയാൾക്ക് ആ രാത്രി മുഴുവൻ നമസ്കരിച്ച പ്രതിഫലം ഉണ്ടായിരിക്കും. ഇതാണ് എല്ലാവർക്കുമുള്ള പൊതുവായ കാര്യം, സുന്നത്തുൽ Muslim. ഇനി അതിൽ നിന്നൊരു ഇസ്തിസ്ന ഉണ്ട്, എക്സംഷൻ ഉണ്ട്. അതാർക്കാണ്? ഇങ്ങനെ ഒരു സുന്നത്തുൽ മുസ്ലിമീൻ പുനരുജ്ജീവിപ്പിച്ചത് മഹാനായ ഖലീഫ അർ-റാഷിദ് അസ്സാനി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഈ സുന്നത്ത് തശ്രീഅ, ഈ ചര്യ ഉമ്മത്തിന് ശറആക്കിയിട്ട് കാണിച്ചു കൊടുത്തത് റസൂലുള്ളാഹിയാണ്. അത് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലും ആ കാര്യം സൂചിപ്പിച്ചു. മൂന്ന് ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ നമസ്കരിച്ചു. പിന്നെ നാലാം ദിവസം ആളുകൾ, പള്ളി നിറയെ ആളുകൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് വന്നില്ല, സുബൈക്ക് വന്നുള്ളൂ എന്ന് പറഞ്ഞു. നിങ്ങളിവിടെ ഉള്ള കാര്യം എനിക്കറിയാമായിരുന്നു, എന്നിട്ടും ഞാൻ വരാതിരുന്നത് ഖശീതു അൻ തുഫ്റള അലൈക്കും, ഈ നമസ്കാരം നിങ്ങൾക്ക് ഫർളാക്കപ്പെടുമോ എന്ന് ഭയപ്പെട്ടത് കൊണ്ടാണ്. റസൂലുള്ളാഹിന്റെ മരണത്തോടുകൂടി, വഹീന്റെ പൂർത്തീകരണത്തോടുകൂടി ആ ഭയം നീങ്ങി, ഇല്ലത്ത് നീങ്ങിയാൽ പിന്നെ മഅലൂലും നീങ്ങും. അപ്പൊ രണ്ടാമത് അത് അതേ രൂപത്തിലേക്ക് ചെയ്യാം. ആ ചര്യ പിന്നെ രണ്ടാം ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പുനരുജ്ജീവിപ്പിച്ചു. പുനരുജ്ജീവിപ്പിച്ചിട്ട് ഉബൈ ഇബ്നു കഅബിനോടും തമീമുദ്ദാരിയോടും ഇമാമായി നിസ്കരിച്ചു കൊടുക്കാൻ വേണ്ടി കൽപ്പിച്ചു. ഇഹ്ദാ അശറത്ത് റക്അത്തിൽ പതിനൊന്ന് റക്അത്ത് എന്ന് ഉമർ ഖത്താബ് പറഞ്ഞു കൊടുത്തു. അതിലധികം എന്തെങ്കിലും ഒന്നുണ്ടായിരുന്നെങ്കിൽ സ്വഹാബത്ത് കുല്ലുഹും മുതവാഫിറൂൻ, സ്വഹാബത്താണ് അവിടുത്തെ പ്രജകൾ, നമ്മൾ മനസ്സിലാക്കണം. അവരെല്ലാവരും ഉണ്ട്, മരിച്ചു പോയിട്ടില്ലാരും. അവരുടെ മുന്നിൽ വെച്ചാണ് ഉമർ ഈ ചര്യ പുനരുജ്ജീവിപ്പിക്കുന്നത്. ഹേയ് നബി പതിമൂന്ന്, നബി പിന്നെ ഇരുപത്തിമൂന്നാം നിസ്കരിച്ചത് എന്ന് പറയുമായിരുന്നു. ഒരു തെറ്റ് ഉമർ ചെയ്യുകയാണെങ്കിൽ ഉമറിനോട് ആ കാര്യം അവര് തിരുത്തേണ്ട മര്യാദ പ്രകാരം ഉമറിന് ആ കാര്യം തിരുത്തുമായിരുന്നു. ഉമറിന് അറിയാത്തൊരു കാര്യമായിരുന്നെങ്കിൽ ഉമർ അവരോട് കൂടി ആലോചിക്കുമായിരുന്നു. അഥവാ ഉമറിനെ അറിയാതെ പോയതായിരുന്നുവെങ്കിൽ അവർ ഉമറിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുമായിരുന്നു. ഈ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും കേൾവിയിലും എല്ലാവരുടെയും കാഴ്ചയിലും പരസ്യമായി ചെയ്യുന്നതാണ്. ജമാഅത്തുൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ ആ പൊതുസംഘത്തിൽ വെച്ചാണ് ഈ കാര്യം നടന്നത്. ഒരാളും അതിനെ എതിർത്തിട്ടില്ല, ഒരാളും അതിനെ തിരുത്തു പറഞ്ഞിട്ടില്ല, ഒരാളും അതിനേക്കാൾ അഫ്ളലായ കാര്യം അവിടെ ഉന്നയിച്ചിട്ടില്ല.
അങ്ങനെ കുറച്ചു ദിവസം ആ പ്രകാരം ഒരൊറ്റ ഇമാമിന്റെ കീഴിൽ പതിനൊന്ന് റക്അത്ത് ഇശാ നമസ്കാരത്തിന് ശേഷം മസ്ജിദുൻ നബവിയിൽ വെച്ച് റമദാനിൽ തറാവീഹ് നടന്നുകൊണ്ട് പോരുകയാണ്. ഇങ്ങനെ പോരുകയാണ്. ഒരു ദിവസം ഇശാസ്കാരം കഴിഞ്ഞ് ഇവർ നിസ്കാരം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കെ ഉമർ ഇബ്നുൽ ഖത്താബ് പള്ളിയിലേക്ക് കയറി വന്നു. കയറി വരുന്ന സന്ദർഭത്തിൽ അവരെ ഖിയാമുല്ലൈൽ നിസ്കാരം ഒരുമിച്ചുള്ള നിസ്കാരം കണ്ടപ്പോൾ നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി, ഈ പുതിയ രീതി എത്ര നല്ലതാണ്, ഇത് പുതിയ എന്നാൽ പഴയ ശറഇലുള്ളതാണ്, റസൂലുള്ള കാണിച്ചതാണ്. പിന്നെ ചില കാരണം കൊണ്ട് നബി നിർത്തിവെച്ചതാണ്. ആ കാരണമില്ലാതായപ്പോൾ ആ ചര്യ പുതുതായി അതിനെ നവീകരിച്ചതാണ്. ഉമർ ഖത്താബ് അതിനെ പുതുക്കിയതാണ്, അതിനെ പുനരുജ്ജീവിപ്പിച്ചതാണ്. ഈ പുനരുജ്ജീവിപ്പിച്ചിട്ടുള്ള ഈ കാര്യം എത്ര നല്ലതാണ്. തുടർന്നുകൊണ്ട് ഉമർ പറഞ്ഞു, അല്ലദീന യനാമൂന അൻഹ ഖൈറും മിനല്ലദീന യഖൂമൂന ലഹ. എന്നാൽ ഇതിൽ പങ്കെടുക്കാത്ത കുറച്ച് ആൾക്കാരുണ്ട്, അവരിപ്പോ പോയിട്ട് ഉറങ്ങാണ്. അവര് സ്വന്തമായി വീട്ടിൽ നിസ്കരിക്കാൻ കഴിയുന്നവരാണ്. അവരിപ്പോ ഉറങ്ങിയിട്ട് രാത്രിയുടെ അവസാന ഭാഗത്താണ് അവർ നമസ്കരിക്കുന്ന, തഹജ്ജുദാക്കിയിട്ട് നിസ്കരിക്കുന്നവരാണ്. അവരിതിനേക്കാൾ ഖൈറാണ്. ഇതെല്ലാവർക്കും അല്ല, അതിന് പറ്റുന്ന അങ്ങനെ ഖുർആൻ മനപ്പാടുള്ള ആളുകൾ. അതുകൊണ്ട് കുറെ മനപ്പാടുള്ള ഒരാൾ അയാൾക്ക് വീട്ടിൽ നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ ഫർളല്ലാത്ത നിസ്കാരങ്ങൾ വീട്ടിൽ നിന്നാണ് ഉത്തമം. അത് രാത്രിയുടെ അവസാന ഭാഗത്താകുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായ ഇന്ന നാശിയത്തല്ലൈലി ഹി അശദ്ദു വത്വം അഖ്വമു ഖീല വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലത്തൻ ലക അസാ അൻ യബ്അസക റബ്ബുക മഖാമൻ മഹ്മൂദ എന്നൊക്കെ പറഞ്ഞ ആ മർത്തബയിലേക്ക് ഉയരാൻ പറ്റിയതാണ്. അങ്ങനെയുള്ള അത് എക്സെപ്ഷനാണ്. എന്നാൽ മുസ്ലിങ്ങളുടെ പൊതുചര്യ ഇശാ നിസ്കാരം സുന്നത്തും കഴിഞ്ഞിട്ട് പതിനൊന്ന് റക്അത്ത് ഇമാമിന്റെ കൂടെ പൂർണ്ണമായി നിസ്കരിക്കുക എന്നുള്ളതാണ്. ഹത്താ യൻസരിഫ്, എട്ടിൽ നിർത്തി പോരുന്ന ആളുകളുണ്ടാവും, ചെയ്യരുത്. ഹത്താ യൻസരിഫ്. നമ്മുടെ നാട്ടിൽ രണ്ട് പള്ളിയുണ്ട്, ഒന്നില് പതിനൊന്നുണ്ട്, ഒന്നില് പിന്നെ ഇരുപത്തിമൂന്നുണ്ട്. രണ്ട് പള്ളിയും നമുക്കെത്താവുന്ന ദൂരത്തുള്ളതാണ്. എങ്കിൽ ആ പതിനൊന്ന് പിറക്കാലത്തുള്ള നമസ്കാരമുള്ള പള്ളിയിൽ ഉള്ള ജമാഅത്തായിരിക്കും കൂടുതൽ ശ്രേഷ്ഠം. ഇനി ഒരാളുടെ നാട്ടില് ഇരുപത്തിമൂന്ന് റക്കായത്തുള്ള Jamaate നടക്കുന്നുള്ളൂ, വേറെ Jamaate നടക്കുന്നില്ല. അയാൾക്ക് വീട്ടിൽ വെച്ച് സ്വന്തമായി നിസ്കരിക്കാൻ മാത്രം കഴിവുള്ള ഒരാളും അല്ല എങ്കിൽ അയാൾ ഇമാമിന്റെ കൂടെ നമസ്കരിച്ചാൽ അത് അയാൾക്ക് ഇൻഷാ Allah ഖൈറായിരിക്കും എന്നേ പറയാൻ പറ്റുള്ളൂ. അയാൾക്ക് വേറെ നിസ്കരിക്കാൻ കഴിയില്ല, വീട്ടിൽ നിന്ന് സ്വന്തം നിസ്കരിക്കാൻ കഴിയാത്ത ഒരാളാണെങ്കിൽ അയാൾ ആ ജമാഅത്തിൽ പങ്കെടുത്തുകൊള്ളട്ടെ. പിന്നെ
തുമാനീനത്തില്ലാത്ത പള്ളികളാണെങ്കിലോ തറാവിലെ തുമാനീനത്തില്ലാത്തത് ആണെങ്കിൽ.
എങ്ങനെ ആ പള്ളികള് പലതരത്തിലുള്ള പള്ളികളുണ്ടാവും. അതിന് ഇപ്പൊ ചില ഇരുപത്തിമൂന്ന് റക്അത്ത് നിസ്കരിക്കുന്ന പള്ളികളിലൊക്കെ റുക്കൂഴും സുജൂദും ഒക്കെ ഭയങ്കര പ്രശ്നമാണ്. ശരിക്ക് ഖിയാമിന്റെ അതേ ദൈർഘ്യമാണ് റുക്കൂഴിനും സുജൂദിനും പറയപ്പെട്ടിട്ടുള്ളത്. ഏതാണ്ട് കേട്ടോ, കൃത്യം അങ്ങനെ മിനിറ്റൊപ്പിക്കുക എന്നുള്ള അർത്ഥത്തിലല്ല. ഒരാള് ഖിയാമിൽ കുറെ ദീർഘമായി പാരായണം ചെയ്താൽ അതിനാനുപാതികമായി അതേ പ്രകാരം അയാളുടെ റുക്കൂഴും നീട്ടും, അയാളുടെ സുജൂദും നീട്ടും. അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാത്രി നമസ്കാരത്തെ സംബന്ധിച്ച് വിശദീകരിച്ചിട്ടുള്ള ആയിഷ റളിയല്ലാഹു തആല അൻഹ, അതുപോലെ തന്നെ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പോലെയുള്ള ആളുകൾ റസൂലുള്ളാഹിന്റെ നമസ്കാരത്തെ സംബന്ധിച്ച് വിശദീകരിച്ച റിവായത്തുകളിൽ അത് പറഞ്ഞിട്ടുണ്ട്. അത് ഏതാണ്ട് ഖിയാമും റുക്കൂഴും സുജൂദും ഏതാണ്ട് ഒരേ നിലവാരത്തിലാ പോവുക. ഇവിടെ റുക്കൂഴിലേക്ക് നമ്മൾ എത്തിയാൽ എത്തുന്നതിന് മുമ്പ് ഇമാം എഴുന്നേൽക്കാം. റുക്കൂഴിലോ അല്ലെങ്കിൽ സുജൂദില് ഒരുപാട് പ്രാർത്ഥനകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു പ്രാർത്ഥന ഒന്ന് ഉച്ചരിക്കാനുള്ള സമയം കിട്ടാറില്ല. അതുണ്ട്, അങ്ങനെ ഒരു വിഷയമുണ്ട്. നമുക്കൊരു കാര്യം മാത്രമേ നമ്മൾ പറയാനുള്ളൂ, അല്ലാഹുമ്മ അസ്ലിഹ് അഹ്വാലൽ മുസ്ലിമീൻ. Allah നോട് അതിലുള്ള നമ്മുടെ ഒരു നമ്മളെ നമ്മളുടെ മുസ്തക്ക, നമ്മുടെ പരിഭവം Allah നോട് പറയാ, മുസ്ലിങ്ങളുടെ അഹ്വാൽ റബ്ബെ നീ ശരിപ്പെടുത്തി തരണേ. പിന്നെ ഇങ്ങനെയുള്ള പള്ളി കുറച്ച് അപ്പുറത്തോ അപ്പുറത്തോ കുറച്ച് സൗകര്യമുള്ളൊരു പള്ളി ഉണ്ടെങ്കിൽ സുന്നത്തിന് വേണ്ടി നിങ്ങൾ പോയാൽ അതൊരു തെറ്റല്ല. അങ്ങനെ അങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ മനസ്സമാധാനത്തിൽ നിസ്കരിക്കാവുന്ന ഒരു പള്ളി പോകാവുന്ന ദൂരത്തുണ്ടെങ്കിൽ അതിലേക്ക് പോവുക. റസൂലുള്ളാഹിന്റെ ചര്യ അത് കൂടുതലുള്ളൊരു പള്ളിക്ക് വേണ്ടിയല്ലാതെ മറ്റൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ അടുത്ത പള്ളി വിട്ടു പോകാനും പാടില്ല. ലിയുസല്ലി റജുലു ഫിൽ മസ്ജിദ് അല്ലദീ യലി വലാ യത്തബിഉൽ മസാജിദ്. റമളാൻ മാസത്തിൽ പ്രത്യേകം കാണുന്ന ഒരു ഒരു മനസ്ഥിതിയാണ് നല്ല സൗണ്ട് നോക്കി പോവുക എന്നുള്ളത്. നല്ല സൗണ്ട് നോക്കി പോവുക, അതിന് അതാണ് വലാ യത്തബിഉൽ മസാജിദ്. നല്ല സൗണ്ട് നോക്കി പോവുക എന്നുള്ളത് അല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ തൊട്ടടുത്തുള്ള പള്ളിയിൽ വെച്ച് നിസ്കരിക്കാനാണ് നമ്മുടെ ആദ്യത്തെ കൽപ്പന. ആ പള്ളിയെ നമ്മൾ വിട്ടിട്ട് വേറെ പള്ളിയിലേക്ക് പോകണമെങ്കിൽ അതിന് ശറഇയായ ഒരു ശറഇയായ ഒരു തബ്രീർ, ഒരു ജസ്റ്റിഫിക്കേഷൻ വേണം. എന്താണ്? ഇവിടെ സുന്നത്തില്ല, ഇവിടെ നമസ്കാരം എന്ന് പറയുന്നത് നമസ്കാരത്തിന് റസൂലുള്ള പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യവും പാലിക്കാൻ പറ്റാത്ത വിധം അലക്കുലത്താണ്. അങ്ങനെയാണെങ്കിൽ സുന്നത്തുള്ളൊരു പള്ളിയിലേക്ക് ഇത് വിട്ടിട്ട് നമുക്ക് പോകാം, അങ്ങനെ കിട്ടാണ്ടോ എന്ന് നോക്കുക. അതും ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ അതുള്ള ഏതെങ്കിലും സ്ഥലത്തേക്ക് മാറിയിട്ട് വീടൊക്കെ മാറാൻ സാഹചര്യം ഉണ്ടാക്കാൻ നോക്കുക. Allah നോട് ദുആ ചെയ്യുക, അത്രയൊക്കെ പിന്നെ അതിന് നിവൃത്തിയുള്ളൂ.